ഇപ്പോൾ വിവരങ്ങളുമായി ജോസഫ് അഗസ്റ്റീൻ ചേരുന്നുണ്ട്. ജോസഫ്, അങ്ങനെ ഡ്രഡ്ജർ ഷിരൂരിൽ എത്തിയിരിക്കുകയാണ്. നാളെ എങ്ങനെയാണ് തിരച്ചിൽ ക്രമീകരിച്ചിരിക്കുന്നത്?
ഹരിത, ഇന്ന് രാവിലെ പത്ത് മണിയോടുകൂടിയാണ് രണ്ടാമത്തെ പാലവും പിന്നിട്ട് ടഗ് ബോട്ട് ദൗത്യ മേഖലയിൽ നിന്നും ഇരുന്നൂറ് മീറ്റർ അകലെ നങ്കൂരമിട്ടത്. തുടർന്ന് ഡ്രഡ്ജർ ഉറപ്പിച്ചു നിർത്താനുള്ള പ്രവർത്തനങ്ങൾ സജ്ജമാക്കി. വൈകുന്നേരം വിശ്വാസ പ്രകാരമുള്ള പൂജകൾ നിർവഹിച്ചതിനു ശേഷം ഈ ദുരന്തമുഖത്തേക്ക്, ഈ ദൗത്യ മേഖലയിലേക്ക് ഈ ഡ്രഡ്ജർ എത്തിച്ചു. ഉച്ചയോടുകൂടി ആരംഭിക്കേണ്ട ദൗത്യം അനുമതിക്കായി കാത്തു നിന്ന് കാത്തു നിൽക്കേണ്ട ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഈ ഇതൊക്കെ ഇതൊക്കെ മാധ്യമപ്രവർത്തകർ ചോദ്യം ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. പക്ഷേ എം എൽ എ വ്യക്തമാക്കിയത് സാധ്യമായതെല്ലാം ചെയ്യുന്നുണ്ടെന്നും കാണാതായവരെ കണ്ടെത്തുവാൻ ഊർജിത ശ്രമങ്ങളാണ് നടത്തുന്നതെന്നുമാണ് എം എൽ എ ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. വൈകിട്ട് ആറ് മണിയോടുകൂടി ദൗത്യ മേഖലയിൽ ഈ ഡ്രഡ്ജർ എത്തിച്ച് തിരച്ചിൽ നടത്തി. ഈ തിരച്ചിലിൽ ഇത്തരത്തിൽ ലോറിയുടെ ഭാഗങ്ങൾ, ലോറിയുടെ ലോറിയുടെ വാട്ടർ can water can ഉണ്ടായിരുന്ന സ്റ്റാൻഡ് കണ്ടെത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. മാത്രവുമല്ല അതുപോലെ തന്നെ ഇത്തരത്തിൽ കയറും കണ്ടെത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായി. എന്തായാലും നാളെ ഈ സോണാർ പരിശോധനയിൽ ലോഹഭാഗം കണ്ട കണ്ടെത്തിയിട്ടുള്ള ഈ ഭാഗം കേന്ദ്രീകരിച്ചായിരിക്കും പരിശോധന നടത്തുക. മാത്രവുമല്ല രാവിലെ എട്ട് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെ തിരച്ചിൽ നടത്തുമെന്നാണ് ഇപ്പോൾ ദൗത്യസംഘം വ്യക്തമാക്കിയിട്ടുള്ളത്. N D R F, S D R F, അതുപോലെ തന്നെ പ്രാദേശിക മുങ്ങൽ വിദഗ്ധനായിട്ടുള്ള ഈശ്വർ മാൽപെയും ഈ ദൗത്യത്തിന്റെ ഭാഗമെന്ന ഭാഗമാകുമെന്നാണ് ലഭിക്കുന്ന വിവരം. എന്തായാലും ഈ ദൗത്യവുമായി ബന്ധപ്പെട്ട മറ്റു നടപടിക്രമങ്ങളെല്ലാം തന്നെ പൂർത്തിയായി. ദുരന്ത മുഖത്ത് എട്ട് ഗോവയിൽ നിന്ന് ഡ്രഡ്ജർ എത്തിച്ച് തെരച്ചിൽ ആരംഭിച്ചിരിക്കുന്നു. നാളെ മുതൽ ഈ ദൗത്യം പൂർണ്ണമായും സജ്ജമാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഹരിത.
ശരി, ജോസഫാണ് വിവരങ്ങൾ നൽകിയത്.